ഹേയ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുന്നതുകൊണ്ട് എൻ്റെ സൗണ്ടാകെ മാറിയിരിക്കുന്നു. നിങ്ങൾ ബിഗ് ബോസ് കാണാറുള്ള വ്യക്തികളാണോ? എങ്കിൽ പുതിയ പുതിയ അപ്ഡേഷനുകൾ ഞാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങളെല്ലാവരും സഹകരിക്കണം. അതുപോലെ എന്നെ സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം ബെൽ ബട്ടണും കൂടി അമർത്തണേ. അപ്പോൾ പുതിയ ഒരു പ്രമോ വന്നിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അഖിൽ മാരാർ, സീസൺ 4-ലുണ്ടായിരുന്ന അഖിൽ മാരാർ, അല്ല 6-ലുണ്ടായിരുന്ന അഖിൽ മാരാർ ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ബിഗ് ബോസ് വീട്ടിലേക്ക് നമ്മുടെ അഖിൽ മാരാർ വരുമ്പോൾ എല്ലാവരുടെ കണ്ണ് തള്ളിപ്പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ അവർ സന്തോഷത്തോടു കൂടി അഖിൽ മാരാരെ സ്വീകരിക്കുന്നുണ്ട്. അതിനുശേഷം എന്തിനാണ് അഖിൽ മാരാർ ഈ ഒരു ബിബി വീട്ടിലേക്ക് വന്നിട്ടുള്ളത്? ഏഴിൻ്റെ പണി തന്നെയായിട്ടാണ് വന്നിട്ടുള്ളത്. അത് ആരെയാണ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അഖിൽ മാരാരുടെ വരവ്? അതും കൂടി നിങ്ങൾ കണ്ടറിയണം. അവിടെ ഇപ്പോൾ എല്ലാ ഇതും കിട്ടിയിട്ടുള്ളത് നമ്മുടെ നൂറയ്ക്കാണ് എല്ലാ പവറും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അഖിൽമാരാർ വന്ന പാട് ഒരു ടാസ്ക്കൊക്കെ വായിക്കുന്നുണ്ട്. അപ്പോൾ അത് നൂറയ്ക്ക് ആ വീട്ടിലുള്ളവരെ എന്തും പറയാനും അവനെ പുറത്തിറക്കാനുമുള്ള ഒരു സ്പേസ് അവിടെ കിട്ടുന്നുണ്ട്. നൂറ അത് ഇവനെ നല്ലതായിട്ട് ഉപയോഗിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അഖിൽമാരാർ വന്നിട്ടുള്ളത് പിന്നെ ഈ ഒരു BB ഹൗസിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തും, എത്ര ദിവസം നിൽക്കും, എന്തിനാണ് വന്നിട്ടുള്ളത് എന്നൊക്കെ ജനങ്ങളുടെ മനസ്സിൽ ഒരു ചോദ്യചിഹ്നമാണ്. ആരെയാണ് വലിച്ചു കീറാൻ പോകുന്നത്? അപ്പോൾ നമുക്ക് BB ഹൗസിൽ എന്തെല്ലാം നടക്കുമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. അല്ലെങ്കിൽ തന്നെ BBA ഹൗസിനെ കുറിച്ച് പല വിധത്തിലുള്ള പരാതിയാണ് വരുന്നുള്ളത്. ഒരു ഉമ്മ കേസ് അത് അതിൻ്റെ വഴിക്ക് പോകുന്നു. സത്യത്തിൽ എല്ലാം കാണിക്കുന്ന ലാലേട്ടൻ ആ ഒരു സീന് മാത്രം കാണിച്ചില്ല. അത് ഭയങ്കര പ്രശ്നമാണ്. പുറത്തുള്ള ജനങ്ങൾ മൊത്തത്തിൽ അതേക്കുറിച്ചുള്ളൊരു സംസാരത്തിലാണ്. ശരിയാണ്, അവർ പിന്നെ ഒന്നും കാണിച്ചിട്ടുണ്ടാവില്ലായിരിക്കാം എന്ന് നമുക്ക് വിചാരിക്കാം. പക്ഷെ അനു ഉറച്ചു നിൽക്കുന്ന ആ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ്. പക്ഷെ ആദില അത്ര നേരം അനുവിൻ്റെ കൂടെ നിന്ന് ആ ഒരു നിമിഷത്തിൽ ആദിലയും കൈമാറി. ബിന്നിയും റെനയും അതേക്കുറിച്ച് സംസാരിച്ചു. പക്ഷേ അവരും ആ സമയത്ത് പെട്ടെന്ന് സ്വയം നന്നാവാൻ തീരുമാനിച്ചതുപോലെയാണ് അവരുടെ സംസാര രീതികളും വന്നിട്ടുള്ളത്. എന്നാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ഇത് നമ്മൾ മലയാളികൾ ഒരു സാധാരണക്കാരാണ്. നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. പ്രത്യേകിച്ചും പ്രായമായ അച്ഛനമ്മമാരൊക്കെയാണ് ഈ ഒരു ബിഗ് ബോസ് വീട്ടിലെ വിശേഷങ്ങൾ കാണുന്ന അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോഴുള്ള പിന്നെ ന്യൂജനൊക്കെ അതൊക്കെ പറ്റിയെന്ന് വരും. എന്നാലും അങ്ങനെ അവർ ഒരു രണ്ട് പുതപ്പ് കൊടുത്താൽ രണ്ട് പുതപ്പിൻ്റെ കീഴിൽ കിടക്കുക, അല്ലാതെ ഒരു പുതപ്പിൻ്റെ കീഴിലേക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു. അതാണ് അവിടെ പ്രശ്നമായിട്ടുള്ളത്. ചിലപ്പം അവരൊന്നും ചെയ്തിട്ടുണ്ടാവില്ല, എന്തോ നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം. ഓക്കെ, നമ്മുടെ അഖിൽ മാരാർ എന്തിനു വന്നതാണ്? അഖിൽ മാരാരാണ് ഇനി എല്ലാവരെയും ഇട്ട് പൊരിക്കാൻ പോകുന്നത്. കാരണം അഖിലിൻ്റെ സംസാര രീതികൾ നമുക്ക് നന്നായി അറിയാം. വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിക്കാണ് അഖിൽ മാരാർ സംസാരിക്കുക. ആരോടും എന്തും പറയാനുള്ള ഒരു തൻ്റെ ഇടം അഖിൽ മാരാറിനെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇല്ലേ? ആ കപ്പടിച്ച് വരുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് എനിക്ക് അഖിൽ മാരാർ. പക്ഷേ ഇപ്രാവശ്യം BB ഹൗസിൽ എന്തെല്ലാമാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം, കേട്ടറിയാം, കൊണ്ടറിയാം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും.